marimayam.
നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം. ഇരിക്കും. എന്താണ്?
അല്ല, ഞങ്ങള് കാർഡിൽ നോക്കിയപ്പോ pregnancy
ഓ
ടെസ്റ്റ് ചെയ്തു, കാർഡ് വാങ്ങിയിട്ട്. അപ്പോൾ അതിൽ പോസിറ്റീവാണ്.
അതെയോ?
രണ്ട് വരെ വന്ന്.
ഓ ഓ ശരി ശരി, കൺഗ്രാറ്റുലേഷൻ.
Thank you.
ശരി ശരി. എന്താണ് കുട്ടിയുടെ പേര്?
ആൺകുട്ടിയാണെങ്കിൽ സന്ദീപ് എന്നും പെൺകുട്ടിയാണെങ്കിൽ സംഗീത എന്നും ഇട്ടാന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഏ, അത് കുട്ടി ഉണ്ടായിട്ടില്ല നമുക്ക്. ഈ കുട്ടിയുടെ പേരെന്താണ്?
Mandodari.
Mandodari. ഓ ശരി. എന്താ അപ്പോ വോമിറ്റിംഗ് ടെൻഡൻസി വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല.
ഇല്ല.
ഈ മസാല ദോശ തിന്നണമെന്നുള്ളൊരു കൊതി അങ്ങനെയൊക്കെ പറഞ്ഞു,
കുഴപ്പമില്ല, നമ്മൾ മേടിച്ചു കൊടുത്താൽ തീരാവുന്ന പൂതിയല്ലോ.
കൊടുത്തു. ഇവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് പറഞ്ഞ് മേടിച്ചും കൊടുത്തു.
ശരി ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ എന്താണ് ശ്വാസം മുട്ടലുണ്ടോ നിങ്ങക്ക്?
ശ്വാസം മുട്ട് ഈ ആശുപത്രിയിലോട്ട് കയറി വന്നപ്പോൾ ചെറിയ ശ്വാസം മുട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു.
അല്ല, തൻ്റെ ശ്വാസം മുട്ട് അവിടെ കിടക്കട്ടെ, ഈ കുട്ടിക്ക് ശ്വാസം മുട്ടുണ്ടോന്നാ ചോദിക്കണത്.
എനിക്ക് പനി വരുമ്പോ ഇടയ്ക്ക് തണുപ്പ് കാലത്തൊക്കെ ശ്വാസം മുട്ടൽ ഇടയ്ക്ക് വരാറുണ്ട്.
അതെ, പ്രശ്നമാണല്ലോ.
ആ
പിന്നെ നമ്മളിങ്ങനെ കുമ്പിട്ട് നിൽക്കുമ്പോഴേ കുറെ നേരം ഇങ്ങനെ കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ നടുവിനൊരു വേദന ഉണ്ടോ?
ആ അത് ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഉം, പ്രശ്നമാണല്ലോ.
പ്രശ്നമാണ്
ശരി, ആ കണ്ണൊന്ന് കാണിക്ക്. നാക്ക് നീട്ട്, ചെവി ഒന്ന് കാണിക്ക്. ആ കുഴപ്പമില്ല.
സാർ. എന്താ ചെവിയിൽ എന്താണ്?
അല്ല അല്ല, ഞാൻ കാതിൽ കിടക്കണത് ഗോൾഡല്ലേ അത്?
ആ
ആ നല്ലതാണ്. കഴുത്തിലും കാതിലൊക്കെ ഉള്ളതേ നല്ല ചെലവ് വരണല്ലേ. നിങ്ങൾക്ക് പോയി കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോ പ്രശ്നമാണ്.
ആ
എന്തായാലും കുറച്ച് ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വരും നിങ്ങൾ കേട്ടോളി.
ഉം ഉം
ഇ എസ് ആറും എച്ച് ഐ വിയും എച്ച് ബി ടി ത്രീ ഒക്കെ എടുക്കേണ്ടി വരും. ഏ പിന്നെ സി ടി സ്കാൻ ഒന്ന് എടുക്കുക.
ഉം.
പിന്നെ അല്ല, സി ടി സ്കാൻ ഇപ്പൊ നമുക്കത് നോക്കട്ടെ.
എന്തിന് സി ടി എന്തിനു സാർ?
സി ടി സ്കാൻ എടുത്തിട്ട് അങ്ങനെ നോക്കട്ടെ, ഇല്ലെങ്കിൽ നമുക്ക് എം ആർ ഐ എടുത്തിട്ടേ അത് കാര്യം എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമാക്കാം. കേട്ടോളി.
ഓ പ്രശ്നമാണല്ലോ.
ആ എന്ത് പ്രശ്നം? എം ആർ ഐ എന്ന് എടുക്കുന്ന ഒരു പ്രശ്നമല്ല, വെറുതെ ആൾക്കാർ പറയണതാണ് സ്കാൻ ചെയ്ത പ്രശ്നമാണെന്നൊക്കെ.
അതല്ല ഡോക്ടറെ, പൈസയുടെ പ്രശ്നമുണ്ടല്ലോ ഞങ്ങൾക്ക്.
ഓ പൈസയുടെ പ്രശ്നമുണ്ടോ?
അതെ അതെ, ഇതിപ്പോൾ ഇന്ന് ഈ ടെസ്റ്റൊന്നും ചെയ്യാനുള്ള കാശ് ഞങ്ങൾ കരുതിയിട്ടില്ല.
പക്ഷെ നിങ്ങളെ കണ്ടാ തോന്നില്ല, നല്ല കാശുള്ള മാതിരി തോന്നുന്നത്.
അതെ, ഞങ്ങൾക്കിപ്പോൾ വെറുതെ ഒന്ന് വന്ന് ഡോക്ടറെ കണ്ടിട്ട് പോകാന്ന്. ടെസ്റ്റ് ഞങ്ങൾ നാളെ ഒന്ന് ചെയ്യാം,
എന്നെ ഇപ്പൊ വെറുതെ വീട്ടിൽ വന്ന് കണ്ടാ മതിയായിരുന്നു, ഇത്രയും ദൂരം നടക്കണ്ടായിരുന്നില്ല ഈ ഗർഭിണിയായ കുട്ടീനെ കൊണ്ട്.
കുഴപ്പമില്ല, എന്തായാലും നാളെ ചെയ്യാം, നാളെ ചെയ്യാം.
ആ അപ്പൊ അത് ശരി. നാളെങ്കിൽ നാളെ. അപ്പൊ നാളെ കാശിന് പ്രശ്നമില്ലല്ലോ.
ഓ, എന്ത് പ്രശ്നം? പണ്ടായാലേ പ്രശ്നമുള്ളൂ.
ഏ
അല്ല, പൈസ ആയിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ.
അതാണ്.
ആ, എന്നാലും ഡോക്ടറെ, നമുക്കിപ്പോൾ ഇവിടെ ഈ ഒരു ഡെലിവറി നമ്മൾ നടന്നു കഴിഞ്ഞാൽ ഒരു ഉദ്ദേശം എത്ര രൂപ ചിലവ് വരും?
ആ അല്ല, അതിപ്പോ നാട്ടു നടപ്പ് പോലെ നിങ്ങക്ക് അറിയാലോ. ഇപ്പൊ അത് അതിപ്പോ പ്രസവം എന്നൊക്കെ പറയുമ്പോ ഒന്നോ രണ്ടോ ലക്ഷം ഉറുപ്പ്യ കാണേണ്ട വരുന്നത് എന്താണ്? വെറുതെ നമുക്കൊരു കുട്ടീനെ കിട്ടുകയല്ലേ, നല്ല രീതിയിലാവണ്ടേ ഇപ്പൊ ഇത്.
പിന്നെ
ഇപ്പൊ നോർമൽ പ്രസവമാണെങ്കിൽ നമുക്ക് ഒരു ഉറുപ്പ്യയിലൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ നിർത്താം നമുക്ക്.
ഞാനെന്തായാലും ഒരു ലോൺ അപ്ലൈ ചെയ്യുന്നുണ്ട് ഓഫീസിൽ.
ഏ ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി, ഞങ്ങൾ നാളെ വന്നോളാം ഡോക്ടർ. ഓ.
സമാധാനായ? ഇനി ഇനി- ഇനി സർക്കാർ ആശുപത്രിയിലോട്ട് പോവാമോ?
ഉം.